ഒരു സിനിമയിൽ പോലും നിവിനും Tovino thomas ഉം ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല. എന്നാൽ ഇരുവർക്കുമിടയിൽ ശക്തമായൊരു സൗഹൃദമുണ്ട്. അത് വരുന്നത് കുടുംബ ബന്ധത്തിൽ നിന്നാണ്. ഇരുവരും ബന്ധുക്കളാണ്. Tovino thomas ഇന്റെ അച്ഛന്റെ ഇളയ സഹോദരി വിവാഹം ചെയ്തിരിക്കുന്നത് Nivin paulyയുടെ അച്ഛന്റെ അനുജനെയാണ്. നർത്തകരാണ് എന്നതിനുമപ്പുറം Shobhana യും Vineeth ഉം തമ്മിൽ മറ്റൊരു ശക്തമായ ബന്ധമുണ്ട്. Shobhana യുടെ കസിൻ ബ്രദറാണ് Vineeth. തില്ലാന തില്ലാന എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ കൃഷ്ണ, നടി സുകുമാരി, അംബിക സുകുമാരി ഇവരെല്ലാം ഒരേ കുടുംബത്തിൽപ്പെട്ടതാണ്. ലാലിന്റെ മകൻ Jean paul സംവിധാനം ചെയ്യുന്ന എല്ലാ ചിത്രത്തിലും ബാലുവിനെ കാണാം. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു പോയപ്പോഴല്ലേ പിടികിട്ടിയത്, ഇരുവരും ബന്ധുക്കളാണ്. അഭിനയത്തിലൂടെ മാത്രമല്ല മറ്റു പല മേഖലകളിലൂടെയും ബന്ധുക്കൾ സിനിമയിലെത്തുന്നുണ്ട്. നടൻ Devan ന്റെ അനന്തരവനാണ് സംഗീത സംവിധായകൻ Gopi sunder എന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയാൻ സാധ്യതയുള്ളൂ. ഇത് എല്ലാവർക്കും അറിയുന്ന ബന്ധമാണ്. എന്നിരിക്കലും കസിൻസിനെ കുറിച്ച് പറയുമ്പോൾ ഇവരെ മാറ്റി നിർത്താൻ കഴിയുമോ? ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ് ദുൽഖറും മക്ബൂലും. തെന്നിന്ത്യൻ താരം Nayanthara യും നടി Mithra kurian ഉം ബന്ധുക്കളാണത്രേ. ബോഡിഗാർഡ് എന്ന ചിത്രത്തിൽ ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.